ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ചൈനീസ് ബോൾസം പ്ലാന്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ട് നിൽക്കുന്നുണ്ടാ. ഇവർക്ക് ഇഷ്ടപ്പെട്ട സമയം ഈ കാലാവസ്ഥ, നല്ല മഴയൊക്കെ കിട്ടിയപ്പോൾ. ഇത് പുതിയ കളറാണേ. എൻ്റെ കയ്യിൽ വിരിയാണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഫ്ലവറായി നല്ല ഭംഗിയായിട്ട്. നമുക്കിഷ്ടമില്ലാത്ത കാലാവസ്ഥ, വെളി ഇറങ്ങാൻ പോലും ഇഷ്ടമില്ല. പക്ഷെ ഇവർക്ക് നല്ല ഇഷ്ടപ്പെട്ട കാലാവസ്ഥ. നല്ല ഭംഗിയായിട്ട് നല്ല തഴച്ച് വളരും. പെട്ടെന്നായിരിക്കും നമുക്ക് സങ്കടം തരണം ഈ പ്ലാന്റ്. ഇത് കണ്ട, ഇതുപോലെ അങ്ങ് വാടി അഴുകി അങ്ങ് പോവും പ്ലാന്റ്. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മളിതിനെ മാറ്റി വെച്ച് പിടിപ്പിക്കണം. മാറ്റി പിടിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് പൂർണ്ണമായിട്ട് നമ്മളെ നിന്ന് പോവും. ഇതുപോലെ ഞാൻ കുറേ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട് നല്ല ബുഷിയായിട്ട്. ഇനി മാറ്റി വേറൊരു പോട്ടിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളേന്ന് ഇത് പഴയത് പോയാൽ വീണ്ടും നമുക്ക് പുതിയത് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളേന്ന് മദർ പ്ലാന്റ് മൊത്തം പോവും, നമുക്ക് പിന്നെ ചെടി കിട്ടൂല. നമ്മൾ ഈ കളർ തിരക്കി നടക്കേണ്ടി വരും. എവിടെ നിന്ന് നമുക്കൊരു പുതിയ കളർ കിട്ടിയാലും ആദ്യം നമുക്ക് അതിൻ്റെ രണ്ട് കട്ടിങ് എടുത്ത് മാറ്റി പിടിപ്പിക്കണം. ഇതുപോലെ ഞാൻ പുതിയതായിട്ടൊരു കളർ വാങ്ങിച്ചതാണ്, എൻ്റെ ഇല്ലാത്തൊരു കളറായിരുന്നു. അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ പ്ലാന്റ് നമുക്ക് ശരിയായിട്ട് കിട്ടൂല, നമ്മളെ കയ്യിൽ നിന്ന് എന്തായാലും പോകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് കണ്ട കട്ടിങ് എടുത്ത് മാറ്റി വേറെ വെച്ച്. അപ്പോൾ അത് ഈ പ്ലാന്റ് പോയാലും നമുക്ക് പേടിക്കേണ്ട, നമുക്ക് പുതിയ പ്ലാന്റായി കിട്ടും. അങ്ങനെ ഈ പറഞ്ഞ പ്ലാന്റ് ഇനി നമ്മൾ കട്ടിങ് വെച്ചിട്ട് കിളിർത്ത് പറഞ്ഞാൽ നമ്മളെ നശിച്ചു പോകില്ല. നല്ല ബുഷിയായിട്ടല്ല, ഇത് പൊങ്ങിയിട്ടാണ് ഈ പ്ലാന്റ് പിന്നെ പറഞ്ഞത്. എൻ്റെ പ്ലാന്റെല്ലാം കണ്ടാൽ അറിയാം, നല്ല പൊങ്ങിയിട്ടാണ്, നല്ല നാടൻ ടൈപ്പായി. ഇപ്പോൾ ഏത് മണ്ണിൽ നട്ടാലും ഈ പ്ലാന്റ് ഇപ്പോൾ പിടിക്കുമെന്നുള്ള പിടിക്കും. ഏത് മണ്ണ്, മണൽ തന്നെ വേണമെന്നില്ല, നന്നായിട്ട് ഈ പ്ലാന്റ് പിടിക്കുന്നുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.